തൃശൂർ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് ഇ ഡി. വിവിധ ബാങ്കുകളിലായി ഇരുപത്തഞ്ച് അക്കൗണ്ട് വിവരങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല. രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്കും ഇ ഡി വിവരങ്ങൾ കൈമാറി. സി പി എമ്മിന് കുരുക്ക് മുറുകുകയാണ് ഇ ഡി.
കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. ഈ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ധനകാര്യ മന്ത്രാലയം എന്നിവയ്ക്ക് ഇ ഡി കൈമാറി. തൃശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ള പാർട്ടിയുടെ ഇരുപത്തഞ്ച് അക്കൗണ്ട് വിവരങ്ങൾ സി പി എമ്മിന്റെ വാർഷിക ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റിൽ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയ കത്തിൽ ഇ ഡി ആരോപിച്ചിട്ടുണ്ട്. ജനുവരി പതിനാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിലെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകളെ സംബന്ധിച്ച് ഇ ഡി വിശദീകരിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ഈ അക്കൗണ്ടുകൾ ആരംഭിച്ചതെന്നാണ് ഇ ഡിയുടെ ആരോപണം. കേരള സഹകരണ സൊസൈറ്റിയുടെ നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സൊസൈറ്റിയിൽ അംഗത്വം എടുക്കണം. എന്നാൽ സി പി എം കരുവന്നൂർ സൊസൈറ്റിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പാർട്ടി ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചതെന്നാണ് ഇ ഡി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രം പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ പേരിൽ ഇരുപത്തഞ്ച് അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകൾ പാർട്ടിക്കുണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. എന്നാൽ ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പാർട്ടിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ സമർപ്പിച്ച ഓഡിറ്റ് ചെയ്ത ബാലൻസ് ഷീറ്റിൽ കാണിച്ചിട്ടില്ല. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെ കണക്കുകൾ മാത്രമാണ് ബാലൻസ് ഷീറ്റിലുള്ളത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിച്ച മാർഗരേഖ പ്രകാരവും ജനാധിപത്യ നിയമങ്ങൾ ചട്ടങ്ങൾ പ്രകാരമുള്ള പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും അതിലെ കണക്കുകളും വെളിപ്പെടുത്തേണ്ടതാണ്. സഹകരണ ബാങ്കുകളുടെ കണക്കുകൾ വെളിപ്പെടുത്താത്തത് മാർഗരേഖയുടെയും ചട്ടങ്ങളുടെ ലംഘനമാണോ എന്ന് പരിശോധിക്കണമെന്നും ഇ ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എം നേതാവും മുൻ മന്ത്രിയുമായ എ സി മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമായി ബിനാമി ലോണുകൾ നൽകിയെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ പാർട്ടി അംഗങ്ങളുടെ വസ്തുക്കൾ ഈടുവെച്ച് അവരറിയാതെ പണം കൈമാറ്റം ചെയ്തു. ഒരേ വസ്തു ഈടുവെച്ച് വ്യത്യസ്ത ലോണുകളാണ് നൽകിയത്. അതുപോലെ എന്തു വില പെരുപ്പിച്ച് കാണിച്ചാണ് ലോണുകൾ നൽകിയതെന്നും ഇ ഡി ആരോപിക്കുന്നു. Ashraf Karippayil, Jaihind News, Thrissur.